സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ സ്നേഹിച്ചവർ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത് വേദനാജനകമാണ്. ക്രിസ്മസ് ദിനത്തിൽ എനിക്ക് കുർബാന അർപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ സാധിച്ചത് ഏതാനും പ്രായമായ അപ്പച്ചന്മാരുടെ കൂടെയാണ്. എനിക്ക് അതിലൊത്തിരി സന്തോഷമുണ്ട്. അതൊരു വൃദ്ധസദനായിരുന്നു. അവരോടൊപ്പം കുർബാന അർപ്പിച്ചു, അവരോടൊപ്പം ഭക്ഷണം കഴിക്കുവാനായിട്ട് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. ഈ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് ആ വൃദ്ധസദനത്തിന് തൊട്ടടുത്തുള്ള വീടുകളിലെ യുവതി യുവാക്കളും അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ വന്നിരുന്നു. ഈ കുർബാനയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏകദേശം ആറോ ഏഴോ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ കേരളത്തിന് പുറത്ത് പഠിക്കുന്നവരായിരുന്നു. അവർ ഈ അപ്പച്ചന്മാരുടെ അടുക്കൽ ചെല്ലുകയും കുറച്ച് സമയം അവരോട് സംസാരിക്കുകയും അവരിൽ ചിലർ ചെറിയ ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ ഈ അപ്പച്ചന്മാർക്ക് കൈമാറുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താ, ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട യുവജനങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ എന്നോർത്തപ്പോഴുള്ള ഒരു സന്തോഷം. സ്നേഹമുള്ളവരെ, ഏകാന്തത മടുപ്പിക്കുന്നതാണ്, വേർപാട് വേദനാജനകമാണ്. സ്നേഹമുള്ളവർ അകന്നു പോകുമ്പോൾ ജീവിക്കണ്ട എന്ന തോന്നലൊക്കെ ഉണ്ടാകും. ഈ അവസരങ്ങളിലൊക്കെ നമുക്ക് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരാം. ഒരു സഹായം നമുക്ക് അവർക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചാൽ ജീവിതം ധന്യമായി ഈ യുവാക്കളെ പോലെ. പ്രിയപ്പെട്ടവരെ, സ്നേഹിച്ച വ്യക്തികൾ അകലുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് മാതാപിതാക്കൾ അല്ലെങ്കിൽ വ്യക്തികളൊക്കെ വലിയ വേദനയോടെ ദുഃഖത്തോടെയാ ജീവിതം കഴിച്ചു കൂട്ടുക. നമുക്കൊന്ന് കണ്ണു തുറക്കാം. ദൈവം തന്ന സൗഭാഗ്യങ്ങൾക്ക് ഈ വർഷത്തിൽ നന്ദി പറയാം. ഇതുപോലുള്ള വ്യക്തികളുടെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ ഒന്ന് ചെല്ലുവാനായിട്ട് നമ്മുടെ സാന്നിധ്യം തന്നെ അവർക്ക് അനുഗ്രഹപ്രദമായി തീരുന്നതിന് വേണ്ടി ഈ പുതുവർഷം നമുക്ക് പരിശ്രമിക്കാം. വചനം പറയുന്നത് ഇപ്രകാരമാണ്. മത്തായി അറിയിച്ച സുവിശേഷത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിലെ നാൽപ്പതാമത്തെ വചനം, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തു തന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.